Kyrie eleison, Kyrie eleison, Kyrie eleison.
നമ്മുടെ ഈ ഒരു വിശുദ്ധനാട് തീർത്ഥാടനം നമ്മൾ തുടരുകയാണ്. കഴിഞ്ഞ തവണ നമ്മൾ സന്ദർശിച്ച ദേവാലയം കണ്ണുനീരിൻ്റെ ആകൃതിയിലുള്ള ഈശോ Jerusalem നഗരത്തെ, Jerusalem ദേവാലയത്തെയൊക്കെ നോക്കി വിലപിക്കുന്ന Dominus Flevit എന്ന ആ ദേവാലയമായിരുന്നു. അവിടെ നിന്ന് വീണ്ടും നമ്മൾ ഈ ഒലിവ് മലയുടെ മുകളിലേക്ക് കയറുകയാണ്. നമ്മുടെ വലത്തുവശത്തായി ആ യഹൂദ സെമിത്തേരി അങ്ങനെ നീണ്ടു കിടക്കുകയാണ്. ഈ സെമിത്തേരിയും കടന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ വലത്തുവശത്ത് പ്രവാചകന്മാരുടെ കല്ലറ എന്നറിയപ്പെടുന്ന ഒരു ചെറിയ സ്മാരകമുണ്ട്. സക്കറിയ, ഹഗ്ഗായി, മലാക്കി എന്നീ പ്രവാചകന്മാരുടെ കല്ലറകളെന്ന് യഹൂദർ വിശ്വസിക്കുന്ന ആ കല്ലറകളും അതിനോട് ചേർന്നുള്ള പൂന്തോട്ടവും ഒക്കെയുണ്ട്. വീണ്ടും മുൻപോട്ട് കയറുമ്പോൾ ഇവിടെ ഒരു മനോഹരമായൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. നമ്മൾ ഈ ഒലിവുമലയുടെ ഏറ്റവും മുകളിൽ നിന്ന് Jerusalem നഗരത്തെയും Jerusalem ദേവാലയം ഇരുന്ന സ്ഥലത്തെയും ടെമ്പിൾ മൗണ്ടിനെയൊക്കെ നോക്കുമ്പോൾ വളരെ സുന്ദരമായൊരു കാഴ്ച നമുക്കിവിടെ നിന്ന് കാണാം. ടൂറിസ്റ്റുകൾ വരുന്നവരെല്ലാം തന്നെ ഇവിടെ നിൽക്കുകയും ഇവിടെ നിന്ന് ചിത്രങ്ങൾ പകർത്തുകയും ജെറുസലേമിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇവിടെ നിന്ന് Dome of the Rock, Al Aqsa എന്നീ മുസ്ലിം ദേവാലയങ്ങളും ഓൾഡ് സിറ്റി എന്നറിയപ്പെടുന്ന ജെറുസലേമിൻ്റെ ആ പഴയ നഗരവും ഒക്കെ നമുക്കിവിടെ നിന്ന് കൃത്യമായി വ്യക്തമായി കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ നമ്മളിന്ന് ചെല്ലുന്ന ദേവാലയം Pater Noster Church എന്നറിയപ്പെടുന്ന ദേവാലയമാണ്. Pater Noster എന്നത് ലത്തീൻ ഭാഷയിൽ അവർ ഫാദർ എന്നാണ്. അതായത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്നുള്ള പ്രാർത്ഥനയുടെ ലത്തീൻ ഭാഷ്യത്തിൻ്റെ ആദ്യത്തെ രണ്ട് വാക്കുകളാണ് Pater Noster. ഈ ദേവാലയവുമായിട്ട് ബന്ധപ്പെട്ട വിശ്വാസവും അതുതന്നെയാണ്. ഈശോ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ശിഷ്യന്മാരെ പഠിപ്പിച്ച സ്ഥലം എന്നുള്ള വിശ്വാസത്തിൻ്റെ ആ ഒരു പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ Pater Noster എന്ന ഈ ഒരു ദേവാലയം നിൽക്കുന്നത്. ഈ ദേവാലയത്തിനും നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. ആദ്യമായിട്ട് ഇവിടെ ഒരു ദേവാലയം നിർമ്മിക്കപ്പെടുന്നത് ബൈസന്റൈൻ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ്റെ കാലത്താണ്. കോൺസ്റ്റന്റൈൻ്റെ കാലത്ത് ജെറുസലേമിലും ഇസ്രായേലിലുമായിട്ട് ആദ്യമായി പണിയപ്പെടുന്ന 4 ദേവാലയങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് ഈശോയുടെ കബറിട ദേവാലയം, രണ്ടാമത്തേത് പരിശുദ്ധ അമ്മയുടെ കബറിട ദേവാലയം, മൂന്നാമത്തേത് ഈ ഒരു Pater Noster എന്ന് പറയുന്ന ഈ ഒരു ദേവാലയമാണ്.
അന്ന് ഈ ഒരു ദേവാലയത്തിന് എലയോണ എന്നാണ് പേരിട്ടിരുന്നത്. എലയോണ എന്നത് ഗ്രീക്ക് ഭാഷയിലുള്ളൊരു വാക്കാണ്. അതിൻ്റെ അർത്ഥം ഒലിവ് എന്നാണ്. ഒലിവ് മലയുടെ ഏറ്റവും മുകളിലായതുകൊണ്ട് ആ ഒരു പേര് എലയോണ എന്ന പേര് ഈ ഒരു ദേവാലയത്തിന് ഇട്ടു എന്ന് മാത്രം. നാലാമത്തേത് ഈ കോൺസ്റ്റന്റൈൻ പണിത ദേവാലയം ബെത്ലഹേമിലുള്ള ഈശോയുടെ തിരുപ്പിറവിയുടെ ദേവാലയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു ദേവാലയമാണ് ഇതെന്ന് മനസ്സിലാക്കണം. കാരണം ഏറ്റവും പഴക്കം ചെന്ന ദേവാലയങ്ങളിൽ ഒന്നാണ്. അന്ന് ഈ ദേവാലയം പണിയുമ്പോൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന പഠിപ്പിച്ച സ്ഥലം എന്നതിലുപരി ഈശോയുടെ സ്വർഗാരോഹണവുമായി ബന്ധപ്പെടുത്തിയാണ് ഈ ഒരു ദേവാലയത്തെ അനുസ്മരിച്ചിരുന്നത്. കാരണം ഒലിവ് മലയുടെ മുകളിൽ നിന്ന് ഈശോ സ്വർഗത്തിലേക്ക് അപ്പസ്തോലന്മാർ നോക്കി നിൽക്കുമ്പോൾ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു എന്നാണല്ലോ വിശ്വാസം, വിശുദ്ധ ഗ്രന്ഥത്തിലുള്ള സൂചനകളനുസരിച്ച്. അപ്പം അതുകൊണ്ട് തന്നെ ഈശോയുടെ സ്വർഗാരോഹണം നടന്ന സ്ഥലത്തുള്ള ദേവാലയം എന്നതായിരുന്നു ഈ ഒരു ദേവാലയത്തിൻ്റെ അന്നത്തെ പ്രാധാന്യം. അതുമാത്രമല്ല, ഈശോ അപ്പസ്തോലന്മാരോടൊപ്പം അല്ലെങ്കിൽ ശിഷ്യന്മാരോടൊക്കെ ഒപ്പം യാത്രകൾ ചെയ്യുന്ന സമയത്ത് Jerusalem ഇലേക്ക് വരുമ്പോഴും തിരിച്ചു പോകുമ്പോഴുമൊക്കെ ഈ ഒലിവ് മലയുടെ ഏറ്റവും മുകളിലെത്തുന്ന സമയത്ത് ഇവിടെ വിശ്രമിച്ചിരുന്ന ഒരു ഗ്രോട്ടോ എന്നുള്ള നിലയിലും കൂടിയായിരുന്നു ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രാധാന്യം ഉണ്ടായിരുന്നത്. ആ ഗ്രോട്ടോയിലിരിക്കുന്ന സമയത്ത് അപ്പസ്തോലന്മാർക്ക് ഉപമകളിലൂടെയും കഥകളിലൂടെയും പ്രാർത്ഥനകളിലൂടെയുമൊക്കെ ഒത്തിരി കാര്യങ്ങൾ അവരെ പഠിപ്പിച്ചിരുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന പഠിപ്പിച്ചതും ഈ ഒരു ഗ്രോട്ടോയിൽ ഇരുന്ന് ആയിരിക്കാമെന്ന് വിശ്വസിക്കുന്നത്. നമുക്കറിയാം, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ലൂക്കായുടെ സുവിശേഷവും മത്തായിയുടെ സുവിശേഷവും അനുസരിച്ച് രണ്ട് വ്യത്യസ്ത സന്ദർഭങ്ങളിലാണ് പഠിപ്പിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം അനുസരിച്ച് ഈശോ ഗലീലിയിലായിരിക്കുന്ന സമയത്താണ്. അവിടെ വെച്ച് ഒരു ഉയർന്ന മലയിലേക്ക് കയറി 5, 6, 7 അധ്യായങ്ങളിൽ കാണുന്ന മലയിലെ പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈശോ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗലീലിയിലുള്ള അഷ്ടസൗഭാഗ്യങ്ങളുടെ ദേവാലയം എന്നറിയപ്പെടുന്ന ആ ദേവാലയത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലായിരിക്കണം ഈശോ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന പഠിപ്പിച്ചതെന്ന് മത്തായിയുടെ സുവിശേഷത്തിലെ പാരമ്പര്യം അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ലൂക്കായുടെ സുവിശേഷം അനുസരിച്ച് Jerusalem ഇലേക്കുള്ള യാത്രയിലാണ് ഈശോ ഈ ഒരു പ്രാർത്ഥന പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഈ ഒരു പ്രദേശമായിരുന്നിരിക്കാം. നമുക്കറിയാം, ഒരേ കാര്യം തന്നെ പല സന്ദർഭങ്ങളിൽ പല ഓഡിയൻസിൻ്റെ അടുത്ത് നമ്മൾ പറയാറുണ്ടല്ലോ. അതുപോലെ തന്നെ ഈശോയും ഒരുപക്ഷെ ഈശോയുടെ കൂടെ ഇരിക്കുന്ന ആളുകൾ ഗലീലയിലായിരുന്ന സമയത്ത് അവിടെയുള്ള ആളുകളോട് അവരെ പഠിപ്പിക്കാനും അവർക്ക് ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കാനും ഒക്കെ പല ഉപമകളൊക്കെ പറയുന്നത് ഒരുപക്ഷെ Jerusalem ഇലേക്ക് വരുമ്പോൾ ഇവിടുത്തെ പശ്ചാത്തലത്തിൽ ഇവിടുത്തെ ആളുകൾക്ക് വീണ്ടും ആവർത്തിച്ച് പഠിപ്പിച്ചു കൊടുക്കാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ 2 തവണയോ 3 തവണയോ അതിൽ കൂടുതലോ ഒക്കെ ഒരേ കാര്യം തന്നെ ഈശോ പഠിപ്പിക്കുകയും ആളുകളുടെ അടുത്ത് ആവർത്തിച്ച് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവും.
നമ്മൾ ഈ ദേവാലയത്തിൻ്റെ ചരിത്രത്തിലേക്ക് വരുമ്പോൾ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഹെലന രാജ്ഞിയുടെ ആ ഒരു ആവശ്യപ്രകാരം നിർമ്മിച്ച ആദ്യത്തെ ദേവാലയം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. പിന്നീട് അത് നശിപ്പിക്കപ്പെടുന്നത് പേർഷ്യൻ അധിനിവേശത്തിൽ 7-ാം നൂറ്റാണ്ടിൽ അത് നശിപ്പിക്കപ്പെടുകയാണ്. നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ചരിത്രപരമായ രേഖകളും ഇവിടെ നടന്ന പഠനങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ ഒരു ദേവാലയം എലയോണ എന്ന് പറയുന്ന ബൈസന്റൈൻ ദേവാലയം ഒരു വലിയ ബസിലിക്ക ആയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. 3 ലെയറുകളായിട്ട് ഉള്ളിൽ വലിയ ദേവാലയം, അതിൻ്റെ മുമ്പിൽ മോണ്ടളവുമൊക്കെ ആയിട്ടുള്ള ഒരു വലിയ പ്രദേശം, അവിടെ നിന്ന് വീണ്ടും സ്റ്റെപ്പുകൾ ഇറങ്ങുമ്പോൾ അല്പം കൂടി താഴെ ഒരു പോർട്ടിക്കോയുമൊക്കെ ആയിരുന്നു എന്നാണ് ഈ ഒരു ദേവാലയത്തിൻ്റെ ഘടന നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അതിൽ ഇന്ന് ഉള്ളത് ഈ ദേവാലയത്തിൻ്റെ അടിയിലുണ്ടായിരുന്ന അൾത്താരയോട് ചേർന്ന് ഉണ്ടായിരുന്ന ആ ഒരു ഗ്രോട്ടോ, അൾത്താരയുടെ അടിഭാഗത്താണ് ആ ഗ്രോട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഗ്രോട്ടോയുടെ ഭാഗങ്ങളും ആ ഗ്രോട്ടോയിൽ പരമ്പരാഗതമായി ചെയ്തിരുന്നത് പോലെ പഴയ ദേവാലയങ്ങളുടെയൊക്കെ അൾത്താരയോട് ചേർന്ന് അതിൻ്റെ അടിഭാഗത്താണ് ഭൂഗർഭ അറ പോലെയാണ് പലപ്പോഴും പ്രധാനപ്പെട്ട വ്യക്തികളുടെ, പുരോഹിതരുടെയും മെത്രാന്മാരുടെയും ഒക്കെ മൃതശരീരങ്ങൾ സംസ്കരിച്ചിരുന്നത്. അങ്ങനെ ബൈസന്റൈൻ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന കല്ലറകളുമൊക്കെ ഈ ഒരു ഗുഹയുടെ അടിയിൽ നിന്നും ഒക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ ദേവാലയത്തിൻ്റെ ആകെ അവശേഷിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് ഏതാനും ചില മൊസൈക്ക് ഭാഗങ്ങളാണ്. അത് മോണ്ടളത്തോട് ചേർന്നുണ്ടായിരുന്ന ഭാഗത്തുള്ള ചില മൊസൈക്കുകൾ ദേവാലയത്തിന് പുറത്തുള്ള ചെറിയ പൂന്തോട്ടത്തിൻ്റെ ഭാഗത്ത് അവശേഷിക്കുന്നുണ്ട്. 4-ാം നൂറ്റാണ്ടിൽ ബൈസന്റൈൻ ദേവാലയം നിർമ്മിക്കുന്നതോടുകൂടി തന്നെ ഈ ഒരു പ്രദേശവുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായിട്ടുള്ള ഒരു സന്യാസ സമൂഹവും പ്രാർത്ഥനാ ജീവിതമൊക്കെ രൂപപ്പെട്ടു വരുന്നുണ്ട്. പക്ഷേ പിന്നീട് അതെല്ലാം 7-ാം നൂറ്റാണ്ടിലെ പേർഷ്യൻ അധിനിവേശത്തോടുകൂടി ആളുകളെല്ലാം ചിതറിക്കപ്പെടുന്നു, ആ ഒരു പാരമ്പര്യമെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നു. അതിനെ ചെറുത്ത് നിൽക്കുന്നതിന് വേണ്ടിയാണ് കുരിശുയുദ്ധമൊക്കെ ആരംഭിക്കുന്നതും അതിനെ പ്രതിരോധിക്കാനായിട്ടുള്ള പരിശ്രമങ്ങളൊക്കെ നടക്കുന്നതും. അപ്പോൾ ഈ 4-ാം നൂറ്റാണ്ടിൽ ഇവിടെ പണിയപ്പെട്ട ദേവാലയത്തെക്കുറിച്ചും അതിൻ്റെ നാശത്തിന് ശേഷമുള്ള അവസ്ഥയെക്കുറിച്ചുമൊക്കെ ചില ചരിത്രരേഖകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ സന്ദർശിച്ചിരുന്ന തീർത്ഥാടകരുടെയൊക്കെ ആദ്യ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന തീർത്ഥാടകരുടെ രേഖകളിലും വിവരണങ്ങളിലുമൊക്കെ നമ്മളതിനെക്കുറിച്ചൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ പേർഷ്യൻ അധിനിവേശത്തിൽ നശിപ്പിക്കപ്പെട്ടു പോയ എലയോണ എന്ന ബൈസന്റൈൻ ദേവാലയത്തിൻ്റെ സ്ഥാനത്ത് കുരിശുയുദ്ധകാലത്ത് വീണ്ടും ഒരു ചെറിയ കപ്പേള പുനർനിർമ്മിക്കപ്പെടുകയും ആ ഒരു കാലഘട്ടം മുതലാണിത് Pater Noster എന്ന പേരിൽ ഈശോ സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള പ്രാർത്ഥന പഠിപ്പിച്ചതിൻ്റെ ആ ഒരു ഓർമ്മയുമായിട്ട് ഈ ഒരു പ്രദേശത്തെ കൃത്യമായി ബന്ധപ്പെടുത്തുന്നത്. കാരണം അതിനോടകം തന്നെ ഈശോയുടെ സ്വർഗാരോഹണത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി അവിടെ നിന്ന് അല്പം മാറി ഈ ഒലിവുമലയുടെ മുകളിൽ തന്നെ ഏതാണ്ടൊരു 200 മീറ്ററിനപ്പുറത്ത് മറ്റൊരു ദേവാലയം ബൈസന്റൈൻ കാലഘട്ടത്തിൽ തന്നെ പണിയപ്പെടുന്നുണ്ട്. അതോടുകൂടി ഈശോയുടെ സ്വർഗാരോഹണത്തിൻ്റെ ഓർമ്മ പൂർണ്ണമായും ആ ഒരു കപ്പേളയിലേക്ക് മാറുന്നുണ്ട്.
1187 സലാദീൻ്റെ Jerusalem അധിനിവേശ കാലത്താണ്. ഒട്ടുമിക്ക ദേവാലയങ്ങളും ഈ പ്രദേശത്തും പരിസരങ്ങളിലും ഒക്കെ ഉണ്ടായിരുന്ന ഒട്ടുമിക്ക ദേവാലയങ്ങളും നശിപ്പിക്കപ്പെടുകയും കൊള്ളയടിക്കപ്പെടുകയും അഗ്നിക്കിരയാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൽ ഈ ഒരു ദേവാലയവും പൂർണ്ണമായിട്ടും നശിപ്പിക്കപ്പെട്ടു പോയി. പിന്നീട് നൂറ്റാണ്ടുകളോളം ആ ദേവാലയം അങ്ങനെ ആ തകർന്ന അവസ്ഥയിൽ തുടരുകയാണ്. അതിനുശേഷം 18-ാം നൂറ്റാണ്ടിലാണ് നമ്മൾ ഇന്ന് കാണുന്ന ദേവാലയവും അതിനോട് ചേർന്നുള്ള ഈ ഒരു ആശ്രമവും പരിസര പ്രദേശവുമൊക്കെ പുനർനിർമ്മിക്കപ്പെടുന്നത്. 1860-70 കാലഘട്ടങ്ങളിലാണ്. അപ്പം അതിൻ്റെ പിന്നിലെ ഒരു ചരിത്രം, അന്നത്തെ ഒരു ഫ്രഞ്ച് രാജ്ഞിയായിരുന്ന ഒറേലി ദിബൂസി Jerusalem ഇലേക്കൊരു സന്ദർശനം 1850കളിൽ നടത്തുകയും ഈ ഒരു പ്രദേശത്തെ ചരിത്രവും പാരമ്പര്യമൊക്കെ വീണ്ടെടുക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടിയുള്ള ഒത്തിരി പരിശ്രമങ്ങളൊക്കെ നടത്തുകയും അങ്ങനെ 1860കളിൽ ഈ ഒരു പ്രദേശം സ്വന്തമാക്കുകയും അവിടെ വീണ്ടും ഒരു ആശ്രമവും ദേവാലയവും ഒക്കെ പണിയുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഏകദേശം ഒരു 10 വർഷക്കാലം കൊണ്ട് അതൊക്കെ പൂർത്തിയാക്കി ഈ ഒരു പ്രദേശവും ഈ ദേവാലയവും ഈ ആശ്രമവുമെല്ലാം ഫ്രഞ്ച് ഗവൺമെൻറ്റിന് കൈമാറുകയും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നതിന് വേണ്ടി നിഷ്പാദുക കർമ്മലീത്ത സന്യാസിനി സഭയെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ 1874 കർമ്മലീത്ത സന്യാസിനിമാർ ഈ സ്ഥലത്തിൻ്റെ അവകാശികളായിട്ട് മാറുന്നത്. ഇന്നും അവരുടെ കീഴിലാണ് ഈ ഒരു ആശ്രമവും ദേവാലയവുമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. പിന്നീട് ഈ ഒരു രാജ്ഞി അവരുടെ ആവശ്യപ്രകാരം, അവരുടെ ആഗ്രഹപ്രകാരം അവരുടെ മരണശേഷം അവരെ സംസ്കരിച്ചിരിക്കുന്നതും ഈ ഒരു ദേവാലയത്തിനകത്ത് തന്നെയാണ്. നമ്മൾ ദേവാലയത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ വലത്തുവശത്ത് അവരുടെ ശവകുടീരവും സ്മാരകവും ഒക്കെ നമുക്ക് കാണാം. ഈ ഒരു ദേവാലയത്തിൻ്റെയും ഈ ഒരു കോമ്പൗണ്ടിൻ്റെയും മറ്റൊരു പ്രത്യേകത, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ഈശോ പഠിപ്പിച്ചതിൻ്റെ ഓർമ്മയാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ ലോകത്തെ ഒട്ടുമിക്ക പ്രമുഖ ഭാഷകളിലും സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ഭിത്തികളിൽ ടൈലുകളിലൊക്കെയായി ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ അതിൽ ഈശോ അപ്പസ്തോലന്മാരെ അന്ന് പഠിപ്പിച്ച അറമായ അല്ലെങ്കിൽ സുറിയാനി ഭാഷയിലുള്ള ലിഖിതമുണ്ട്. ഹീബ്രു ഭാഷയിലും ഗ്രീക്കിലും ഇംഗ്ലീഷിലും, അതോടൊപ്പം അതിലൊരു മൊസൈക്ക് നമ്മുടെ Malayalam ഭാഷയിലും ഉണ്ട്. അതോടൊപ്പം മറ്റ് ചില ഇന്ത്യൻ ഭാഷകളിൽ തമിഴും കൊങ്കിണിയും ഒക്കെ നമുക്ക് പല ഭാഗങ്ങളിലായിട്ട് കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. ഈ ദേവാലയത്തെ സംബന്ധിച്ച് വളരെ കൗതുകകരമായ മറ്റൊരു വസ്തുത കൂടിയുണ്ട്. 1860-ൽ ഇന്നത്തെ ഈ പുതിയ ദേവാലയം ഔറേലിയ ദിബൂസി എന്ന രാജ്ഞി നിർമ്മിക്കുമ്പോൾ അതിനു മുമ്പുണ്ടായിരുന്ന ആ ദേവാലയങ്ങളുടെ അവശിഷ്ടങ്ങളൊന്നും കൃത്യമായി നിർണ്ണയിക്കപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് പഴയ ദേവാലയങ്ങളുടെയൊക്കെ വടക്ക് ഭാഗത്താണ് പുതിയ ദേവാലയം ആ രാജ്ഞി അന്ന് പണി കഴിപ്പിക്കുന്നത്. പിന്നീട് 20-ാം നൂറ്റാണ്ടിൻ്റെയൊക്കെ തുടക്കത്തിൽ ഈ പഴയ ദേവാലയത്തിൻ്റെ അവശിഷ്ടങ്ങളും അതിൻ്റെ ആ ഘടനയും ഒക്കെ മനസ്സിലായപ്പോൾ ഈ ഗ്രോട്ടോയുടെയും ആ പഴയ ദേവാലയത്തിൻ്റെയും ഒക്കെ മുകളിലായി തിരുഹൃദയത്തിൻ്റെ നാമത്തിൽ ഒരു ദേവാലയം പണിയുന്നതിന് 1920-ൽ തറക്കല്ലിടുകയും അതിൻ്റെ പണി ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് അതിൻ്റെ പണി പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അങ്ങനെ 1920-ൽ നിർമ്മാണം ആരംഭിച്ച് എന്നാൽ പണി പൂർത്തിയാക്കാൻ സാധിക്കാതെ പോയ ആ ദേവാലയത്തിൻ്റെ വാതിലുകളും ഭിത്തികളും മറ്റ് ഭാഗങ്ങളുമൊക്കെയാണ് നമ്മൾ ഈ ഗ്രോട്ടോയുടെ ചുറ്റിലുമായി കാണുന്നത്. ഈശോ തൻ്റെ ശിഷ്യന്മാരെ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന പഠിപ്പിച്ച ഈ ദേവാലയം സന്ദർശിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അന്ന് ഈശോ അവരെ പഠിപ്പിച്ച അറമായ അല്ലെങ്കിൽ സുറിയാനി ഭാഷയിൽ തന്നെ ആ പ്രാർത്ഥന നമുക്കൊന്ന് കേൾക്കാം. നിങ്ങളിൽ പലരും ആ പ്രാർത്ഥന അറിയുന്നവരായിരിക്കും, കേട്ടിട്ടുള്ളവരായിരിക്കും. എങ്കിലും ഒരിക്കൽ കൂടി ഗാനരൂപത്തിൽ ആ പ്രാർത്ഥനയൊന്ന് കേട്ട് നമുക്ക് ഈ ദേവാലയത്തിലെ നമ്മുടെ സന്ദർശനം നമുക്ക് അവസാനിപ്പിക്കാം.
Avundavasmaya Neskandasma Te Semalkusa Nehve Sevayana Aikannadavasmaya Abara Haulan Lehmad Sunkanan Yaumana Vasvoklan Hauba Mahtahain Naikana Dabhanan Sokan Lehayavi താലൻ ലനസ്യോന എല്ലാ പാസാൻ മിൻബീശ മെത്തോൾ നീരാഗി മൽക്കൂസ ഉഹൈല ഉസെസ്ബുഹ്ത ലാലം മൽമീനാമേ.